Hi guys, welcome back to AV's world. It's me Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഹാഫ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. രാവിലെയൊക്കെ എണീറ്റ് ഒന്ന് ഫ്രഷ് ആവുകയാണ്. വോയിസ് ഓവർ കൊടുക്കുന്നത് വേറൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറകിൽ കേൾക്കുന്ന ശബ്ദം എൻ്റെ പുത്രീൻ്റെ ഓരോ കളിയുടെ ശബ്ദമാണ് കേട്ടോ. ഫ്രഷായി വന്നപ്പോഴേക്കും നമ്മുടെ കുഞ്ഞാവ് എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രഷായി വന്നതിന് ശേഷമുള്ള അടുത്ത പണിയെന്ന് വെച്ചാൽ മുടിയൊക്കെ ഒന്ന് വാരി കെട്ടി ഒന്ന് ഒതുക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. എൻ്റെ ഈ മുടി കെട്ടി ഈ മുടി വെട്ടി തന്നത് അമ്മയാണ് കേട്ടോ. എപ്പോഴും അമ്മയെ തന്നെയാണ് മിക്കവാറും വെട്ടി തരാറ്. എന്നാലും ബ്യൂട്ടി പാർലറിൽ പോവാറില്ലേ എന്ന് ചോദിച്ചാൽ പോവാറുണ്ട്. ത്രെഡ് ചെയ്യാനും പോവാറുണ്ട്. മുടി വെട്ടുന്നത് വല്ലപ്പോഴാണ് കേട്ടോ. സ്റ്റെപ്പ് കെട്ടാനാണ് അധികവും ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാറ്. പിന്നെ അടുത്ത പണിയെന്ന് വെച്ചാൽ ഈ കർട്ടനൊക്കെ ഒന്ന് മാറ്റി അവിടെ ഒന്ന് വെളിച്ചം വരുത്തുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ കർട്ടനൊക്കെ ഒന്ന് മാറ്റി. പക്ഷേ മാറ്റിയിട്ടും ഇരുട്ടായിരുന്നു ഇന്ന്. അല്ലാത്ത ദിവസമൊക്കെ വെളിച്ചം വരാറുണ്ട് ഈ സമയമാകുമ്പോഴേക്കും. പക്ഷേ ഇരുട്ടായതുകൊണ്ട് ഞാൻ ലൈറ്റ് വീണ്ടും ഇട്ടതാണ് കേട്ടോ. പിന്നെ ഞങ്ങളൊന്ന് സിറ്റൗട്ടിൽ വന്നിരുന്നു കേട്ടോ. ഒന്ന് കാറ്റും വെളിച്ചമൊക്കെ ഇടയ്ക്ക് കൊള്ളണ്ടേ. നമുക്ക് പിന്നെ കിടന്ന് കളിക്കാനൊന്നും വലിയ താല്പര്യമില്ല. ഇങ്ങനെ കയ്യിലൊക്കെ ഇരുന്നാലേ ഒന്ന് ഉറങ്ങും, കളിക്കും ചിരിക്കുകയൊക്കെ ഒന്ന് ചെയ്യുള്ളൂ കേട്ടോ. ഇരുന്ന് കാഴ്ചകൾ കാണാൻ അതിൻ്റെ അപ്പുറം ഇഷ്ടമാണ് മുപ്പത്തിക്ക്. ഇപ്പോൾ സമയം ഏകദേശം 7:30 ആയിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇവിടെ സൊസൈറ്റി പാൽ വരുന്നത് ആ സമയത്താണ് കേട്ടോ. അതാണ് അമ്മയും മാമിയും പാൽ വാങ്ങാൻ പോകുന്നത്. പാൽവണ്ടിയുടെ ഹോണടി ശബ്ദം കേട്ടാൽ നമുക്ക് 7:20 ആയെന്ന് മനസ്സിലാവും കേട്ടോ. ഇനി ഞങ്ങളൊന്ന് ഫ്രഷ് ആവട്ടെ കേട്ടോ. രാവിലെ തന്നെ കുളിപ്പിക്കാറില്ല. എണീറ്റ പാടെ ഡ്രസ്സും നാപ്കിനൊക്കെ ഒന്ന് മാറ്റി ബേബി വൈപ്സ് വെച്ച് ക്ലീൻ ആക്കും. പിന്നീടാണ് കുളിപ്പിക്കാറ് കേട്ടോ. ഭയങ്കര വൈകാറും ഇല്ല കേട്ടോ. നാപ്കിൻ എപ്പോഴും യൂസും ചെയ്യാറില്ല. നൈറ്റിലും പിന്നെ പുറത്ത് പോകുമ്പോഴൊക്കെയാണ്. പകൽ തുണിയാണ് കൂടുതലും യൂസ് ചെയ്യാറ്. എവിടെ പോകുന്ന? എവിടെ പോവാ? ഏ ടാറ്റാ സേ ടാറ്റാ. അമ്മയ്ക്കുള്ള പണിയെന്ന് വെച്ചാൽ നമുക്ക് പണി തരലാണ് മുപ്പത്തിയുടെ പ്രധാന പരിപാടി. കട്ടിൽ കയറി അടുക്കി വെച്ചിരിക്കുന്ന കുഞ്ഞിൻ്റെ തുണികളൊക്കെ വാരി വലിച്ചിടുക, പിന്നെ ഒരൊറ്റ പോക്ക്. പിന്നെ ഇതാരെ എടുത്തു വെക്കുന്നു ചോദിച്ചാൽ ഞാനല്ലാണ്ടാര്.
തിരിഞ്ഞിക്ക്. ഇതാരാ? അമ്മമ്മയ്ക്ക് കാണിച്ചു കൊടുക്ക്.
ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പൂരിയും മത്തിമുളകിട്ടതും ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോംബോ. എനിക്ക് മാത്രമല്ല വീട്ടിലെല്ലാവർക്കും കോമൺ ആയിട്ട് എല്ലാവരും കഴിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ അത് ഈ ഫുഡായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഒരാൾ
ക്ലീനിങ്ങിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ ഈ ബുക്ക് അത് ഒതുക്കി പെറുക്കി വെക്കുക എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഓരോ ബുക്ക് എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നോക്കുക, അതൊക്കെ ഒരു എന്താ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ എനിക്ക്. എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയില്ല, എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് അങ്ങനെ ഒതുക്കാൻ വേണ്ടി തുറന്നതാണ് കേട്ടോ.
ഞാൻ അക്കൂട്ടത്തിൽ കണ്ടതാണ് ഈ ആൽബങ്ങൾ കേട്ടോ. പണ്ടുള്ളൊരു സ്ഥിരം പരിപാടിയായിരുന്നു എനിക്ക്. ഫോണൊന്നും ഇല്ലാത്ത സമയത്ത് വെറുതെ ഇരിക്കുമ്പോൾ ആൽബം എടുത്ത് നോക്കുക, ചെറിയ ആൽബങ്ങളൊക്കെ സ്കൂളിൽ കൊണ്ടുപോവുക, കൂട്ടുകാരെ കാണിക്കുക എന്നൊക്കെ. അതൊക്കെ ഒരു കാലം. ഇങ്ങനെയുള്ള ആൽബംസൊക്കെ ഇപ്പോൾ ഉണ്ടോ? ആൽബംസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് കാലത്തും എടുത്തു നോക്കാമല്ലോ. അതൊക്കെ ഒരു മെമ്മറി ആയിരിക്കും എപ്പോഴും. എനിക്ക് വീഡിയോസിനേക്കാളും ഇഷ്ടം ആൽബംസ് ഇങ്ങനെ കെപ്റ്റ് ചെയ്യുന്ന കേട്ടോ.
എൻ്റെ വീട്ടിലൊരു സ്ഥിരം പരിപാടിയായിരുന്നു, എന്ത് ഫങ്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒരു ഫോട്ടോ എടുക്കുക, അത് ഇങ്ങനെ ആൽബമായിട്ട് കെപ്റ്റ് ചെയ്യുക എന്നുള്ളതൊരു പണ്ട് മുതലേ ഞാൻ കണ്ടുവന്നിരുന്നൊരു കാര്യമായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിലൊരു സ്ഥിരം പരിപാടിയായിരുന്നു, എന്ത് ഫങ്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒരു ഫോട്ടോ എടുക്കുക, അത് ഇങ്ങനെ ആൽബമായിട്ട് കെപ്റ്റ് ചെയ്യുക എന്നുള്ളതൊരു പണ്ട് മുതലേ ഞാൻ കണ്ടുവന്നിരുന്നൊരു കാര്യമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോൾ ഫോട്ടോ നോക്കണം തോന്നിയാലും അത് എടുത്ത് നോക്കിയാൽ മതി. ആ ഒരു നോക്കുന്നൊരു മെമ്മറിയും കൂടിയാണ് കേട്ടോ.
ഇതിൽ ഈ ലാസ്റ്റ് ഫോട്ടോ എൻ്റെ ഫോട്ടോ കലാവിരുതാണ്. എങ്ങനെയുണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടിയുള്ള പ്രകടനം? ഇതൊക്കെ ഞങ്ങളെ കൊണ്ട് സാധിക്കുള്ളൂ കേട്ടോ. പിന്നൊരു വൈകിട്ടൊക്കെ ആയപ്പോൾ എനിക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു. 2-3 കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുറത്തേക്ക് പോവാൻ കേട്ടോ. ആരെയും ഞാൻ കൊണ്ടുപോയില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബായ്.